ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ നിൽക്കുന്നത് മധുര മീനാക്ഷി ക്ഷേത്രത്തിലാണ്. ഇതാ കാണുന്നതാണ് മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ ഗോപുരം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. നമുക്ക് കൊല്ലത്ത് നിന്നാണ് ട്രെയിൻ. നമ്മുടെ ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ നിന്നും സ്വിഫ്റ്റ് ബസ്സിലാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. ഇത് കൊല്ലത്ത് നിന്ന് എടുക്കുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും 12 മണിക്ക് ഈ ട്രെയിൻ ഇവിടുന്ന് തന്നെയാണ് പുറപ്പെടുന്നത്. ടിക്കറ്റ് നമ്മൾ നേരത്തെ തന്നെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിരുന്നു. നമ്മൾ പോകുമ്പോൾ ഒരു മാസം മുമ്പെങ്കിലും തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ആ സമയത്ത് ചെന്നാൽ നമുക്ക് ടിക്കറ്റ് കാണത്തില്ല. മാത്രമല്ല നമ്മളൊരു കുടുംബമായിട്ട് പോകുന്നെങ്കിൽ പലരും പല ബോഗിയിലൊക്കെ ആയിപ്പോവും. അതുകൊണ്ട് നേരത്തെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. 12 മണിക്ക് പുറപ്പെട്ട ട്രെയിൻ മധുരയിൽ ഒരു 7 മണിയായപ്പോൾ എത്തി. മധുര ക്ഷേത്രത്തിലേക്ക് നമുക്ക് അവിടുന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. നമുക്ക് നടന്നു പോകണമെങ്കിൽ നടന്നു പോകാം, അല്ലെങ്കിൽ ഓട്ടോയ്ക്ക് പോകണമെങ്കിൽ ഓട്ടോയ്ക്കും പോകാം. ഓട്ടോയ്ക്കാണെങ്കിൽ 100 രൂപ തൊട്ട് 150 രൂപ വരെയൊക്കെ വാങ്ങും. കാരണം വൺ വേ ആയതുകൊണ്ട് നമ്മൾ കറങ്ങിയേ നമ്മൾ ക്ഷേത്രത്തിലെത്തത്തുള്ളൂ. അതുകൊണ്ട് കഴിയുന്ന നടന്നു പോകുന്നതായിരിക്കും നല്ലത്. ഞങ്ങളിത് ക്ഷേത്രത്തിലേക്ക് നടക്കുന്ന വഴിയാണ് ഈ കാണുന്നത്. ചെറിയൊരു മഴയുണ്ടായിരുന്നു. മഴ കഴിഞ്ഞ ഇപ്പോൾ കാണുന്ന ഇതാണ്. നല്ല തിരക്കുള്ള റോഡാണ്. നമുക്ക് നടന്നു പോകാൻ, കാരണം ഇതൊരു മധുര ടൗണിൽ തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ തിരക്കുകളുണ്ട്. നമ്മളിത് നേരെ കാണുന്ന ഒരു ലൈറ്റ് പോലെ കണ്ടോ, അതാണ് ക്ഷേത്രത്തിൻ്റെ വലിയ ഗോപുരം.
നാല് ദിക്കിൽ നോക്കിയാലും ഒരേപോലെ തന്നെയായിരിക്കും ഇതിൻ്റെ കവാടം. കാരണം എല്ലായിടവും ഗോപുരമാണ്. ശരിക്കും തിരക്കാണ് കേട്ടോ. നമ്മളെ ഈ ശരിക്കും ടൗണിന് ഉള്ളിലായതുകൊണ്ട് നമുക്ക് റോഡേ കൂടെ നടന്നു പോകാനായിട്ട് ഭയങ്കര പാടാണ്. എനിക്കത് തോന്നിയതാണ്. കാരണം അത്രയ്ക്ക് തിരക്കാണ്. നമുക്ക് ആ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് റോഡിൽ കൂടെ നടന്നു പോകാനൊക്കത്തില്ല, അത്രയ്ക്ക് വണ്ടികളുടെ തിരക്കാണ്. അതൊരു ബുദ്ധിമുട്ടായിരുന്നു. ഈ കാണുന്നത് പടിഞ്ഞാറെ ഗോപുരമാണ്. കണ്ടോ, നമുക്ക് അടുത്ത് ചെന്നാലേ ഇതിൻ്റെ ശരിക്കും ഗോപുരത്തിൻ്റെ വീഡിയോ തന്നെ എടുക്കാനൊക്കത്തുള്ളൂ. കാരണം ദൂരെ നിന്നെടുത്താൽ നിറയെ കെട്ടിടങ്ങളായതുകൊണ്ട് നമുക്ക് ഒന്നും എടുക്കാനൊക്കത്തില്ല. അത്രയ്ക്ക് കെട്ടിടങ്ങളുടെ നടുക്കാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ റൂം. ഈ കാണുന്നതാണ് നമ്മുടെ ഹോട്ടല്. ഡബിൾ റൂമിന് 1120 രൂപയായിരുന്നു. അങ്ങനെ രാവിലെ നമ്മൾ അതിൻ്റെ തൊട്ട് വാതിക്കൽ തന്നെ അടിപൊളി ഹോട്ടലൊക്കെ ഉണ്ട്. അവിടുന്ന് ഭക്ഷണം കഴിച്ച് നേരെ അമ്പലത്തിലോട്ട് പോവുകയാണ്. ഒരു 8 മണിയോളം ആയിട്ടുണ്ട്. ശരിക്കും കടകളൊന്നും തുറന്നിട്ടില്ല. ഈ രാവിലെ പോകുമ്പോൾ വലിയ തിരക്കൊന്നുമില്ല. ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേ ശരിക്കും ഇവിടെ കടകളൊക്കെ തന്നെ തുറക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലതുപോലെ നടന്നു പോകാം. ഈ വൈകുന്നേരം ഇന്നലെ വന്ന സമയത്ത് ഇവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. നമുക്ക് നടക്കാൻ പോലും പാടില്ലാത്ത വിധത്തിൽ വാഹനങ്ങളുടെ തിരക്കായിരുന്നു. ഇപ്പം എന്തായാലും ശാന്തമായി, വണ്ടികളൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് നേരെ ക്ഷേത്രത്തിലോട്ട് പോകാൻ സാധിച്ച്. ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് ബാഗ്, മൊബൈല് അങ്ങനെ ഒരു സാധനങ്ങളും അതിലോട്ട് ഉള്ളിലോട്ട് കയറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ കഴിയുന്നതും റൂമിൽ നിന്ന് കൊണ്ടുവരാതിരിക്കുക. അഥവാ കൊണ്ടുവന്നാൽ ഫോണൊക്കെ ഇവിടെ വെക്കാനായിട്ട് പ്രത്യേക സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട്. 5 രൂപയാണ് ഒരു ഫോണിന്. അതുപോലെ തന്നെ ചെരുപ്പ് സൗജന്യമായിട്ട് സൂക്ഷിക്കാം. ബാഗുകൾക്ക് 2 രൂപയുള്ളൂ. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഇതുവഴിയാണ് ഉള്ളിലോട്ട് കയറേണ്ടത്.
തമിഴ്നാട്ടിലെ മധുരയിൽ വൈഗാ നദിക്ക് തെക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു മഹാക്ഷേത്രമാണ് മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രം അഥവാ മധുര മീനാക്ഷി ക്ഷേത്രം. പരാശക്തിയായ ശ്രീ പാർവതി മീനാക്ഷിയായും തൻപതി ഭഗവാൻ ശ്രീ പരമേശ്വരനെ സുന്ദരേശനായും ഇവിടെ ആരാധിച്ചു വരുന്നു. അതിഗംഭീരമായ നിർമ്മിതിയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. മധുര ക്ഷേത്ര സമുച്ചയത്തിലാകെ 14 അലങ്കാര ഗോപുരങ്ങളുണ്ട്. ഇവയിൽ ഏറ്റവും വലുത് തെക്കേ ഗോപുരമാണ്. ഇതിന്റെ ഉയരം 51.9 മീറ്ററാണ്. മീനാക്ഷി ക്ഷേത്രത്തിലാകെ 33,000-ത്തോളം ശില്പങ്ങളുള്ളതായി കണക്കാക്കപ്പെടുന്നു.
ദിനം പ്രതി 15,000-ത്തോളം സന്ദർശകരാണ് ഇവിടെ ദർശനത്തിനായി എത്തുന്നത്. വെള്ളിയാഴ്ചകളിൽ ഈ സംഖ്യ 25,000 കവിയാറുണ്ട്. ക്ഷേത്രത്തിന്റെ വാർഷിക വരുമാനം ഏകദേശം 6 കോടി രൂപയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കുന്ന തിരുക്കല്യാണമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. നാമമന്ത്രങ്ങളുടെ അകമ്പടിയോടെ സുന്ദരേശ്വര വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമാണ് ഏറെ സുന്ദരം. വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ രാത്രി 9 മണിക്കാണ് ഈ ചടങ്ങ് അരങ്ങേറുന്നത്. ആദിപരാശക്തിയായ ശ്രീ പാർവതിയുടെ ഒരു അവതാരമാണ് മീനാക്ഷി. മത്സ്യക്കണ്ണുള്ളവൾ എന്നാണ് ഈ പേരിനർത്ഥം. പാർവതി ദേവിക്ക് പരമശിവനേക്കാൾ പ്രാധാന്യം കൽപ്പിക്കുന്ന ഭാരതത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് മധുരൈ മീനാക്ഷി ക്ഷേത്രം. പാണ്ഡ്യരാജാവും പത്നിയും ഭഗവതി പരാശക്തിയുടെ തികഞ്ഞ ഭക്തരായിരുന്നു. പുത്രകാമേഷ്ടിയാഗത്തിന്റെ ഫലമായി രണ്ടാം പാണ്ഡ്യരാജാവായ മാളവ്യധ്വജന്റെയും ഭാര്യ കാഞ്ചനമാലയുടെയും മകളായി ലോകമാതാവായ സാക്ഷാൽ ആദിപരാശക്തി അവതരിച്ചു എന്നാണ് വിശ്വാസം. യാഗാഗ്നിയിൽ നിന്നും അതിസുന്ദരമായ രൂപത്തോടുകൂടി സംജാതമായ ഭഗവതിക്ക് മറ്റുള്ളവരിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രീതിയിൽ പച്ച നിറവും 3 സ്തനങ്ങളും ഉണ്ടായിരുന്നു. ശക്തിസ്വരൂപിണിയായ ഈ പെൺകുട്ടിയെ ആൺകുട്ടികളെ പോലെ വളർത്തണമെന്നും സർവശാസ്ത്രങ്ങളും ആയുധവിദ്യകളും അഭ്യസിപ്പിക്കണമെന്നും ഭാവി വരനെ ദർശിക്കുന്ന നിമിഷം ഭഗവതിയുടെ മൂന്നാം സ്തനം അപ്രത്യക്ഷമാകുമെന്നും അശരീരി കുട്ടിയുടെ ജനന സമയത്ത് കേൾക്കുകയുണ്ടായി. പുത്രീഭാഗ്യത്താൽ സന്തുഷ്ടനായ രാജാവ് തന്റെ മകളെ തടാതകി എന്ന് വിളിച്ചു. പച്ച നിറമുള്ളവളാകയാൽ പച്ചൈദേവി എന്നും വിളിക്കപ്പെടുന്നു. തടാതകിക്ക് 64 ശാസ്ത്രങ്ങളിലും സകല ആയുധ വിദ്യകളിലും പാണ്ഡിത്യം സിദ്ധിച്ചു. അസാധാരണമായ കഴിവുള്ള മീനാക്ഷി യുദ്ധവേളയിൽ ശത്രുക്കളെ ജയിക്കുന്നവളും മദയാനയുടെ കൊമ്പിൽ ശത്രുക്കളെ കൊരുത്തിട്ട് വിജയിച്ചു വന്ന വീരനായികയും ധർമ്മിഷ്ഠയും കൂടിയായിരുന്നു. യാത്ര പോകുന്നതിൽ തൽപരയായ മീനാക്ഷി വിവാഹപ്രായമായപ്പോൾ കൈലാസത്തിൽ വെച്ച് മഹാദേവനെ കാണാൻ ഇടവന്നു. തന്നിമിഷം ഭഗവതിയുടെ മൂന്നാം സ്തനം അപ്രത്യക്ഷമാവുകയുണ്ടായി. താൻ ശിവന്റെ പത്നിയാകേണ്ടവളാണെന്നും ശ്രീ പാർവതിയുടെ അവതാരമായ മീനാക്ഷിയാണെന്നും ഭഗവതി തിരിച്ചറിഞ്ഞു. ശിവന്റെ കൂടെ മധുരയിൽ തിരിച്ചെത്തിയ മീനാക്ഷിയുടെ പട്ടാഭിഷേകവും തുടർന്ന് മീനാക്ഷി സുന്ദരേശ വിവാഹവും രാജാവ് നിശ്ചയിച്ചു. ഭൂമിയിലെ ഏറ്റവും വലിയ ആഘോഷമായിരുന്നു മധുരയിൽ നടന്ന മീനാക്ഷി സുന്ദരേശ്വര വിവാഹം. മഹാവിഷ്ണു ദേവിയുടെ സഹോദര സ്ഥാനത്ത് നിന്നുകൊണ്ട് നടത്തിയ ഈ വിവാഹത്തിൽ സർവചരാചരങ്ങളും ദേവീ ദേവന്മാരും ഋഷീന്ദ്രന്മാരും വിവാഹത്തിൽ പങ്കെടുത്തു.
വിവാഹവേളയിൽ ലക്ഷ്മിയും സരസ്വതിയും മീനാക്ഷിയുടെ ഇരുവശത്തുമായി നിലകൊണ്ടു. വിവാഹശേഷം രാജ്ഞിയായി അവരോധിക്കപ്പെട്ട മീനാക്ഷിയും സുന്ദരേശ്വരനും വർഷങ്ങളോളം മധുരൈ രാജ്യം ഭരിച്ചെന്നും ഒടുവിൽ ഭക്തരെ അനുഗ്രഹിക്കുന്ന രീതിയിൽ മധുര ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നുവെന്നുമാണ് ഐതിഹ്യം. മധുരൈ മീനാക്ഷി ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് ആയിരം കാൽ മണ്ഡപം എന്ന വാസ്തുവിസ്മയം. 985 കാലുകൾ അല്ലെങ്കിൽ തൂണുകളെ ഇവിടെയുള്ളൂ. 1569-ലാണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. 3500-ഓളം വർഷത്തെ പഴക്കമുള്ള മധുര മീനാക്ഷി ക്ഷേത്രം ലോകത്തിലെ തന്നെ വിസ്മയങ്ങളിൽ ഒന്നാണ്. 15 ഏക്കറിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്ര സമുച്ചയം അതിന്റെ 12 ഗോപുരങ്ങളാലും 4500-ഓളം തൂണുകളാലും ഉയർന്നു നിൽക്കുന്നു. ക്ഷേത്രത്തിനുള്ളിൽ നിരവധി മണ്ഡപങ്ങളുണ്ട്. അഷ്ടശക്തി മണ്ഡപം, മീനാക്ഷി നായ്ക്കർ മണ്ഡപം, ഇരുട്ട് മണ്ഡപം എന്നറിയപ്പെടുന്ന മുത്തുപിള്ള, മണ്ഡന ശില്പങ്ങൾ തുടങ്ങി നിരവധി മണ്ഡപങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. 17-ാം നൂറ്റാണ്ടിൽ വരച്ചിട്ടുള്ള ചിത്രകലയാണ് ക്ഷേത്രത്തിലെത്തുന്നവരെ ആകർഷിപ്പിക്കുന്ന മറ്റൊരു കാര്യം. ക്ഷേത്രത്തിനുള്ളിലെ പ്രധാന ഭാഗത്ത് 32 സിംഹരൂപങ്ങളും 8 വെള്ളാന രൂപങ്ങളും 64 ശിവഗണങ്ങളുടെ രൂപങ്ങളും കൊത്തിവെച്ചിട്ടുണ്ട്. ശില്പകലയുടെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഈ രൂപങ്ങൾ. പൊൻതാമരക്കുളം. ക്ഷേത്ര സമുച്ചയത്തിനുള്ളിലെ വലിയ കുളമാണിത്. പൊൻതാമരക്കുളം എന്നാണ് അറിയപ്പെടുന്നത്. 165 അടി നീളവും 35 അടി വീതിയുമാണ് ഈ കുളത്തിനുള്ളത്.
അപ്പോൾ മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ കാഴ്ചയെല്ലാം കണ്ട് നമ്മൾ ഇറങ്ങിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ താഴേക്ക് ആ സബ്സ്ക്രൈബ് ബട്ടണും ആ തുടർന്ന് വരുന്ന ബെല്ലിലേക്കും കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തവും പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye. നല്ല തിരക്കാണ് റോഡ് കണ്ടാ.